ഹായ് ഫ്രണ്ട്സ് അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഞാനിന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ സുക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഈ ചിക്കൻ സുക്ക എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുമെന്ന് നോക്കാം അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് മീഡിയം സൈസിലുള്ള ഉള്ളി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് ഫസ്റ്റ് എന്നെ വിളിച്ചുണ്ടെങ്കിലൊന്ന് ഉള്ളി ഒന്ന് വറുത്തെടുക്കലാണ് ശേഷം പിന്നെ അതാ ഒരു ഫുൾ കോഴി ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ വറുത്ത ഉള്ളിയും അത് ഇട്ട് കൊടുക്കുക പിന്നെ ഒരു കപ്പോളം തൈര് അതും ചേർത്ത് കൊടുക്കുക പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണ് പച്ചമുളക് പേസ്റ്റ് പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൗഡർ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി അര ടേബിൾ സ്പൂണ് ഗരം മസാല പൗഡർ പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ജീരകം പൊടിച്ചതും അതും കൂടി ഇട്ടുകൊടുക്കാം എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടെടുക്കലാണ് എന്നിട്ട് ഇത് ഒരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഒരു മണിക്കൂർ ൂറെിലും എന്തായാലും ഒന്ന് വെക്കണം അങ്ങനെ റെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ പിന്നെ ഉള്ളി വയറ്റിയെടുത്ത് അതേ എണ്ണയിലേക്ക് തന്നെ ചിക്കൻ ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കടുക്ക് പിന്നെ തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം ഇല്ലെങ്കിൽ ഇത് അടിക്കി പിടിക്കും അങ്ങനെ അതാ ഞാനിതൊന്ന് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സുക്ക ഇവിടെ റെഡിയായി അപ്പോൾ എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കിയിട്ടെടുത്തത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും അതുപോലെ തന്നെ കിടലൻ ടേസ്റ്റാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയാം അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇൻഷാല്ല ഇനിയും ഇങ്ങനത്തെ പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് ബായ്